വിശദമായ വാർത്തകളിലേക്ക്. യു ഡി എഫ് കൊല്ലങ്കോട് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
യു ഡി എഫ് ആലത്തൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. യു ഡി എഫ് ജില്ലാ കൺവീനർ പി ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ തറ പറ്റിക്കാനുള്ള അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ബാലഗോപാൽ പറഞ്ഞു. വർഗീയ ശക്തികളുടെ അഴിഞ്ഞാട്ടത്തിന് അറുതി വരുത്താൻ യു ഡി എഫിനെ വിജയിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും പി ബാലഗോപാൽ തുടർന്ന് പറഞ്ഞു.
ആ രണ്ടായിരത്തി പതിനാലുണ്ടായ പത്ത് വർഷങ്ങളിലുണ്ടായ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് രാജ്യത്ത് അതിനു മുമ്പ് വിഭജനമുണ്ടാക്കി, മതേതരത്വം തകർക്കാനുള്ള നിലപാടുകളുണ്ടാക്കി, രാജ്യത്തെ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള തർക്കത്തിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിച്ച്, പരസ്പരം വിഭിന്നമായ ചിന്തകൾ ജനങ്ങളിലെത്തിച്ച്, വ്യാപകമായ പ്രചണ്ഡമായ പ്രചരണങ്ങളുമായി രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നു. ജനാധിപത്യ രീതിയിലാണ് സർക്കാർ അധികാരത്തിൽ വരുന്നത്. അതിലുണ്ടായ മറ്റ് പിന്നെ കള്ള കള്ള കള്ളക്കളികളൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും പതിനാല് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഗ്യാസിന്റെ വില നാനൂറ് രൂപയാണ്. ഇന്ന് ഗ്യാസിന്റെ വില ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. കഴിഞ്ഞ ദിവസമാണ് നൂറ് രൂപ കണ്ണിൽ പൊടിയിടാൻ കുറച്ചത്. അന്ന് ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് നൂറ്റി അറുപത്തി എട്ട് ഡോളറാണ് വില എങ്കിൽ അന്ന് അറുപത്തി രണ്ട്, അറുപത്തി മൂന്ന്, അറുപത്തി നാല് രൂപയ്ക്ക് ലഭിച്ചിരുന്ന പെട്രോളിന്റെ വില എന്ന് നിങ്ങൾക്കറിയാം, നൂറ്റിപ്പത്ത് രൂപയാണ്.
ആർ ശിവരാമൻ അധ്യക്ഷനായി. മുൻ M L A K A Chandran, D C C സെക്രട്ടറിമാരായ P Madhavan, K G Eldho, block Congress president K Guruvayurappan, Sajesh Chandran, ഘടകകക്ഷി നേതാക്കളായ K R Padmakumar, Iqbal Puthunagaram, M A Sultan, K Chidambarankutty, A Sivasankaran, M Akbar Basha എന്നിവർ പ്രസംഗിച്ചു.